Hi dears, welcome to my channel. ഇന്നത്തെ നമ്മളെ റെസിപ്പി ചാമാരി വെച്ചിട്ടുള്ള ഒരു ഉപ്പുമാവിൻ്റെയാണ് കേട്ടോ. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റുള്ള ഒന്നാണ് ഈ ഒരു ചാമ റൈസ്. പ്രമേഹ രോഗികൾക്കും വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഒത്തിരി യൂസ്ഫുൾ ആവുന്ന ഒന്നാണ് കേട്ടോ ഈ ഒരു ചാമ റൈസ്. അപ്പോൾ നമുക്കിത് വെച്ചിട്ട് എങ്ങനെയാണ് ഉപ്പുമാവ് റെഡിയാക്കി എടുക്കുക എന്നുള്ളത് നോക്കിയാലോ. ഇത് ഞാനൊരു ഓവർനൈറ്റ് കുതിർത്തെടുത്തിട്ടുള്ള ചാമ റൈസാണ്. എന്നിട്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു ഉപ്പുമാവ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കുന്നതിന് മുമ്പ് ഒരു അരമണിക്കൂർ സമയമെങ്കിലും ഒന്ന് സോക്ക് ചെയ്ത് വെക്കുകയെന്നുണ്ടെങ്കിൽ നമ്മൾ ഉപ്പുമാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇത് ഞാനൊരു 5-6 പ്രാവശ്യം നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ടുള്ള ചാമ റൈസാണ്. ഇനി നമുക്ക് ഉപ്പുമാവ് റെഡിയാക്കി എടുക്കാനായിട്ട് ഞാനൊരു പ്രഷർ കുക്കറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ ഉപ്പുമാവ് റെഡിയാക്കി എടുക്കുന്ന പോലെ തന്നെ കുറച്ച് കടുകിട്ട് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും ഇതിലേക്ക് കുറച്ച് ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് കൂടെ തന്നെ ഒരു 2 തണ്ട് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉഴുന്നിൻ്റെ കളറൊക്കെ ചെറുതായിട്ടൊന്ന് മാറി വരുമ്പോഴത്തേക്കും ഇതിലേക്ക് കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ എണ്ണയിൽ കടന്ന് മൂത്ത് വരുന്നേരം ഇതിലേക്ക് വെജിറ്റബിൾസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ചെറിയൊരു സവാളയും ഒരു ക്യാരറ്റുമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ബീൻസ്, ക്യാപ്സിക്കം പോലുള്ള വെജിറ്റബിൾസൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. വെജിറ്റബിൾസൊക്കെ ചേർത്ത് ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ള ചാമ റൈസ് ഇതിലേക്കായിട്ട് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 2 കപ്പ് ചാമ റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ഈ ഒരു റൈസ് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വേണം കേട്ടോ വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിനോടൊപ്പം ഒരു കളറിന് വേണ്ടിയിട്ട് ഒരല്പം മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുത്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു വിസിൽ വരെ വേവിച്ചെടുക്കുക. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് ഫുള്ള് പ്രഷർ പോയതിന് ശേഷം നമുക്ക് ലിഡ് ഓപ്പൺ ആക്കി നോക്കാം കേട്ടോ. അപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഉപ്പുമാവ് റെഡിയായി കിട്ടും.
ഇതിപ്പോൾ പാകത്തിന് കുക്കായി വന്നിട്ടുണ്ട്. നമ്മൾ നുറുക്ക് ഗോതമ്പൊക്കെ വെച്ചിട്ട് ഉപ്പുമാവ് റെഡിയാക്കി എടുക്കൂലേ, അതിൻ്റെയൊക്കെ സെയിം ടേസ്റ്റ് തന്നെയാണ് ഇതിനും വരുന്നത്. പക്ഷേ ഗോതമ്പിനേക്കാളും റൈസിനേക്കാളും ഒക്കെ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് വളരെ കുറവാണ് ഈ ഒരു ചാമ റൈസിൽ. അതുകൊണ്ട് തന്നെ വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇത് നല്ല യൂസ്ഫുള്ളാണ്. ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ തേങ്ങ ചിരവ് ചെയ്ത് കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ചേർത്തിട്ടില്ല. പാലൂട്ടുന്ന അമ്മമാർക്ക് മുലപ്പാൽ വർദ്ധിക്കാനും കൂടെ ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാം, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അടുത്ത നല്ല റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Bye, thank you.